നമസ്കാരം, എല്ലാവർക്കും ഗാഡ്ജറ്റ്സ് വണ്ണിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും google playstore ഇൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ android മൊബൈലിലെ google playstore ഇൽ നിന്ന് നമ്മൾ ഒരുപാട് ആപ്ലിക്കേഷൻസൊക്കെ ഡൗൺലോഡ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഗെയിംസ് ഡൗൺലോഡ് ചെയ്യാറുണ്ട്. പക്ഷേ നമ്മുടെ google playstore ഇൽ ഇല്ലാത്ത ഒരുപാട് ആപ്ലിക്കേഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ അതിനെക്കുറിച്ച് ആർക്കും വലിയ ധാരണയില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ കുറച്ച് രഹസ്യ ആപ്ലിക്കേഷൻസാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതൊന്നും google playstore ഇൽ അവൈലബിൾ അല്ല. നിങ്ങൾ ഓൾട്ടർനേറ്റീവ് ലിങ്ക് വഴി ഡൗൺലോഡ് ചെയ്യണം. എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ ലിസ്റ്റിൽ ഫസ്റ്റ് ആപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് എഫ് ഡ്രോയിഡ് എന്നാണ് ഈ ഫസ്റ്റ് ആപ്ലിക്കേഷൻ്റെ പേര്. ഈ ആപ്ലിക്കേഷൻ്റെ യൂസ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമുക്ക് നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റിയ കുറച്ച് റെയർ ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് ഈ എഫ് ഡ്രോയിഡ് എന്ന ഈ ആപ്പ് ഉപയോഗിച്ച് നമുക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും. എന്ന് പറഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും, പക്ഷേ വളരെ പോപ്പുലർ ആയിരിക്കത്തില്ല ഇതിനകത്ത് കിട്ടുന്ന ആപ്ലിക്കേഷൻസൊക്കെ. അപ്പോൾ നമ്മുടെ ഫോണിനെ ഒന്ന് എൻഹാൻസ് ചെയ്യാനും അല്ലെങ്കിൽ നമ്മളിതുവരെ കേട്ടിട്ടില്ലാത്ത ഒരുപാട് ആപ്ലിക്കേഷൻസ് നമുക്ക് ഇതിനകത്ത് കിട്ടും. ഇങ്ങനത്തെ രഹസ്യ ആപ്ലിക്കേഷൻസൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു ബെസ്റ്റ് ആപ്പാണ് എഫ് ഡ്രോയിഡ് എന്നുള്ളത്. ഇതിനകത്ത് നമുക്ക് മൂന്ന് സെക്ഷൻ വരുന്നുണ്ട്. നമ്മൾ ഏതൊക്കെ ഇത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെന്ന് വരും. പിന്നെ എഫ് ഡ്രോയിഡിൻ്റെ തന്നെ അപ്ഡേറ്റ് നമുക്ക് ഓരോ മാസവും കിട്ടും. അപ്പോൾ പുതിയ പുതിയ ആപ്ലിക്കേഷൻസ് അവർ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് ഒരുവിധപ്പെട്ട എല്ലാ രഹസ്യ ആപ്ലിക്കേഷൻസും നമുക്ക് ഇതിൽ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും. ഈ ആപ്ലിക്കേഷൻ ആർക്കെങ്കിലും യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് പോയി ഡൗൺലോഡ് ചെയ്യുക. ആ ലിങ്ക് വർക്കിംഗ് അല്ല എന്നുണ്ടെങ്കിൽ, ചിലപ്പോൾ വർക്കിംഗ് ആയിരിക്കത്തില്ല, വർക്കിംഗ് അല്ല എന്നുണ്ടെങ്കിൽ google ഇൽ സെർച്ച് ചെയ്യുക. ഷോ ബോക്സ് എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര്. ഞാൻ പോപ്കോൺ ടൈം എന്നൊരു ആപ്ലിക്കേഷൻ നിങ്ങളെല്ലാം പരിചയപ്പെടുത്തിയിരുന്നു. അത് തന്നെയാണ് ഈ ഷോ ബോക്സ് എന്ന ആപ്ലിക്കേഷൻ. നമുക്ക് മൂവീസ് അല്ലെങ്കിൽ ടി വി ഷോസൊക്കെ കാണാൻ പറ്റിയൊരു ആപ്ലിക്കേഷനാണ് ഷോ ബോക്സ്. നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള മൂവി ന്യൂസസ് വരെ നമുക്കിതിനകത്ത് കിട്ടും. അപ്പോൾ നമ്മുടെ അവതാർ ടൂവിൻ്റെ ഒരു ഡീറ്റെയിൽ അല്ലെങ്കിൽ ഒരു ന്യൂസ് മേളിൽ വന്നിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ആ ന്യൂസ് മൊത്തം വായിക്കാനായിട്ട് പറ്റും. ഇടയ്ക്ക് ആഡ്സൊക്കെ വരും, അത് നമ്മൾ ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമുക്ക് എല്ലാ നല്ല എച്ച് ഡി ക്വാളിറ്റിയിൽ തന്നെ ഇതിനകത്തുള്ള മൂവീസും ടി വി ഷോസൊക്കെ കിട്ടുന്നുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഇൻ്റർനെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ മൂവീസ് അല്ലെങ്കിൽ ഒരു ഷോ കാണാനായിട്ട് പറ്റും. ഇപ്പോൾ ഞാൻ മൂവീസ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏതാ മൂവി എന്ന് വെച്ച് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് മൂന്ന് ക്വാളിറ്റി അവൈലബിൾ ആണ്, അത് സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് ആപ്പ് എന്ന് പറഞ്ഞാൽ ആഡ് ഗാർഡ് എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര്. ഇത് നമുക്കൊരു വി പി എൻ ആഡ് ബ്ലോക്കറാണ്. നമ്മുടെ ഫോണിൽ വരുന്ന ഓൺലൈനായിട്ട് വരുന്ന ആഡിനെ ബ്ലോക്ക് ചെയ്യും. പിന്നെ മാൽവേഴ്സ് ഒന്നും കയറത്തില്ല, വൈറസ് അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും സൈറ്റ്സിൽ കയറുകയാണെങ്കിൽ ആ സൈറ്റിലുള്ള ആഡ്സ് ഒന്നും വരത്തില്ല. അങ്ങനെ നമുക്ക് കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ആഡ് ബ്ലോക്കറാണ്. ഇത് നമ്മൾ സ്റ്റാർട്ട് ഫ്രീ ട്രയൽ മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ. പിന്നെ നമ്മൾ പേ ചെയ്യണം. നമ്മൾ ട്രയൽ നമ്മൾ ആ പവർ ബട്ടൺ ഒന്ന് ഡിസേബിൾഡ് എന്ന് കിടക്കുന്നത് ഓണാക്കിയാൽ നമുക്ക് ഇത് എനേബിൾ ആവും. എനേബിൾ ആയി കഴിഞ്ഞാൽ ഒരു വി പി എൻ കൂടി നമ്മുടെ ഈ ഫോണിൽ സെറ്റാവും. പിന്നെ നമുക്ക് സെക്യൂർഡ് ആയിട്ട് തന്നെ നമുക്ക് സെർച്ച് ചെയ്യാൻ അല്ലെങ്കിൽ സർഫ് ചെയ്യാനൊക്കെ പറ്റും. നമുക്ക് കണ്ടോ കണ്ടോ V P N is activated എന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഒരു വി പി എന്നോട് കൂടിയാണ് നമുക്കിത് കിട്ടുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് വാട്സ്കാൻ. നമുക്ക് ഞാനിത് ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, ഒരുപാട് പോപ്പുലാരിറ്റി കിട്ടിയ ഒരു ആപ്ലിക്കേഷനാണ് വാട്സ്കാൻ എന്നുള്ളത്. ഇത് ഇപ്പോൾ ഡൗൺലോഡ് ചെയ്യാൻ കിട്ടുന്നില്ല എന്ന് ഒരുപാട് പേര് പരാതി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതും കൂടി ഉൾപ്പെടുത്തിയത്. വാട്സ്കാൻ ഡൗൺലോഡ് ചെയ്യാൻ പറ്റിയ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇത് വെച്ചിട്ട് നമുക്ക് ഹാക്ക് ചെയ്യാം, വാട്സപ്പ് ഹാക്ക് ചെയ്യാനായിട്ട് പറ്റും. എക്സ്പ്ലോറർ എന്ന് പറയുന്നത് ഈ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഒരു നമ്മുടെ ഇ എസ് ഫയൽ എക്സ്പ്ലോറർ പോലെ തന്നെ ഒരു ഫയൽ എക്സ്പ്ലോററാണ്. ഇതിനകത്ത് റൂട്ട് എക്സ്പ്ലോററും കിട്ടുന്നുണ്ട്. നമുക്ക് റൂട്ട് ഡിക്ഷണറിയും കിട്ടും, അല്ലാത്ത ഇൻറ്റേർണൽ സ്റ്റോറേജും കിട്ടും. പിന്നെ നമുക്ക് ഗാലറി വ്യൂ ചെയ്യാനൊക്കെ പറ്റും. നമ്മളൊരു ചില എക്സ്പ്ലോ സോറി ചില ഫയൽ മാനേജറിൽ നമുക്ക് മൂവീസ് അല്ലെങ്കിൽ എന്താ പാട്ടൊന്നും പ്ലേ ചെയ്യാൻ പറ്റത്തില്ല. ഇതിനകത്ത് നമുക്ക് എല്ലാം കിട്ടുന്നുണ്ട്. netcut എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര്. ഈ ആപ്ലിക്കേഷൻ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡിവൈസിൻ്റെ ഇൻ്റർനെറ്റിൽ കണക്ട് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ വൈഫൈയിൽ കണക്ട് ചെയ്തിരിക്കുന്ന ഏതെങ്കിലും ഒരു ഡിവൈസിനെ നിങ്ങൾക്ക് ആ ഡിവൈസിൻ്റെ വൈഫൈ ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുവഴി തന്നെ ആ ഡിവൈസിൻ്റെ വൈഫൈ കട്ട് ചെയ്യിപ്പിക്കാം അല്ലെങ്കിൽ ഡീആക്ടിവേറ്റ് ചെയ്യിപ്പിക്കാം. അപ്പോൾ നിങ്ങളുടെ യൂസേജ്, നിങ്ങളുടെ ഫോണിൽ നിന്ന് എത്ര, നിങ്ങളുടെ ഫോണിൻ്റെ ഹോട്ട്സ്പോട്ടാണ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഫോണിൽ നിന്ന് എത്ര അവർ ഡേറ്റ എടുക്കുന്നുണ്ടെന്ന് എല്ലാ ഫുൾ ഡീറ്റെയിൽസും നമുക്ക് കിട്ടും. അവരെന്താണ് ബ്രൗസ് ചെയ്യുന്നതെന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഒരു തികച്ചും നല്ലൊരു ആപ്ലിക്കേഷനാണ്. amazon underground ഒരു നമുക്കറിയാം ആമസോൺ ഒരു ഷോപ്പിംഗ് സൈറ്റാണ്. ഇത് ആമസോണിൻ്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡർ സൈറ്റാണ്. നമുക്കിതിനകത്ത് android ആപ്ലിക്കേഷൻസൊക്കെ ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും. ഇതിൽ ഇന്ത്യയിൽ ഇത് അവൈലബിൾ അല്ല. അപ്പോൾ ഇത് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ജസ്റ്റ് ആ മൂന്ന് ഡോട്ടിൽ പോവുക. അതിനുശേഷം താഴേക്ക് പോകുമ്പോൾ കൺട്രി ആൻഡ് ലാംഗ്വേജ് കാണാം. അതിൽ കൺട്രി ഇന്ത്യ മാറ്റിയിട്ട് യു കെ അല്ലെങ്കിൽ യു എസ് കൊടുക്കുക. യു കെ അല്ലെങ്കിൽ യു എസ് കൊടുത്താൽ നമുക്ക് ആപ്ലിക്കേഷൻസൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഡൗൺ കൊടുക്കുക. ഇപ്പോൾ ഞാനൊരു ആപ്ലിക്കേഷൻ സെർച്ച് ചെയ്യാണ്. ഞാനിപ്പോൾ Temple Run two select search ചെയ്യാണ്. കണ്ടോ, നമുക്ക് ഒരുവിധപ്പെട്ട എല്ലാ ആപ്ലിക്കേഷൻസും കിട്ടും. അതുമാത്രമല്ല നമ്മുടെ പെയ്ഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസും നമുക്ക് അതിനകത്ത് ഫ്രീ ആയിട്ട് ലീഗലി ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നത് ഇല്ലീഗൽ വേ ആണ്. ഇത് ലീഗൽ വേയിൽ നമുക്ക് പെയ്ഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസും ഇതിനകത്ത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിനകത്ത് പെയ്ഡ് ആയിട്ടുള്ളതും ഉണ്ട്, പക്ഷേ പെയ്ഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ നമുക്ക് ഫ്രീ ആയിട്ടും ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഇത്ര ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. Thank you.
എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ഈ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങളെ അപ്പോൾ നോട്ടിഫൈ ചെയ്യുന്നതായിരിക്കും.